മരിച്ച ആളുകൾക്ക് വേണ്ടി ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ ചില ദുരാചാരങ്ങളാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന മരണപ്പെട്ടവർക്ക് വേണ്ടി നടത്തുന്ന ചില ദുരാചാരങ്ങൾ, അനാചാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നു. അവർക്ക് വേണ്ടി ചെയ്യുന്ന പലതരം കാര്യങ്ങളുണ്ടല്ലോ, 3ഉം 7ഉം 14ഉം 40ഒക്കെ പറഞ്ഞ് വ്യത്യസ്തമായ ആചാരങ്ങൾ. അത് വന്നപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സഖാഫി ചെയ്തത് ഉള്ളതിനെ ഇല്ലാത്തതുമായി കൂട്ടിക്കുഴയ്ക്കുകയാണ്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, തർക്കമില്ലാത്ത കാര്യമാണ്, ഖുർആൻ ഹദീസും പഠിപ്പിച്ചതാണ്. അവർക്ക് വേണ്ടി സ്വതക്ക ചെയ്യാം, തർക്കമില്ലാത്ത വിഷയമാണ്. അവരുടെ വസിയത്തുകൾ നടപ്പാക്കാം, കടം വീട്ടാം, തർക്കമില്ലാത്ത കാര്യങ്ങളാണ്. എന്നാൽ ആ മരിച്ചവർക്ക് വേണ്ടി സദ്യയുണ്ടാക്കാനും ആളെ കൂട്ടാനും അവിടെ വ്യത്യസ്തമായ ആചാരം നിർവഹിക്കാനും തെളിവെന്താണ്? അത് സഖാഫി പറയുന്ന ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
ബഹുമാനപ്പെട്ട സഅദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി തങ്ങളുടെ അടുക്കൽ വന്ന് പറഞ്ഞു, ഇന്ന ഉമ്മി ഉഫ്തുതിലത്, എന്റെ ഉമ്മ ആകസ്മികമായി മരണപ്പെട്ടിട്ടുണ്ട്, എന്റെ അഭാവത്തിൽ അസാന്നിധ്യത്തിലായിരുന്നു അവരുടെ മരണം. മരിക്കുന്ന സമയത്ത് ബോധത്തോടു കൂടെ ബോധ്യത്തോടു കൂടെ ഞാൻ സമീപത്തുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ വസിയ്യത്ത് ചെയ്യാമായിരുന്നു. പക്ഷേ അതിനുള്ളൊരു സാഹചര്യം അവർക്കുണ്ടായില്ല. എന്റെ ഉമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവിടുന്ന് പറഞ്ഞു, ഒരു കിണർ കുഴിച്ചു കൊടുക്കാൻ, വെള്ളം കൊടുക്കാൻ. ആ വെള്ളം കൊടുക്കുക, മരണപ്പെട്ടവരെ തൊട്ട് വെള്ളം കൊടുക്കുക എന്നുള്ളത് പുണ്യമാണ്. ആ വെള്ളം അടുപ്പിൽ വെച്ച് ശർക്കരയും ഒരൽപ്പം കാപ്പിപ്പൊടിയും ഇട്ടാൽ ശിർക്കാകും എന്നുള്ളത് പുത്തൻവാദമാണ്.
കണ്ടങ്ങൾ.
കാരണം
അപ്പൊ എന്താ തെളിവ്? നബി തങ്ങൾ പഠിപ്പിച്ചു ഉമ്മാക്ക് വേണ്ടി സ്വതക്ക ചെയ്തോ. അപ്പൊ സയ്യിദ് ചോദിച്ചു, നബി ഏത് സ്വതക്കയാ നല്ലത്? അപ്പൊ നബി തങ്ങൾ പറഞ്ഞൊരു കിണർ കുഴിച്ചു കൊടുത്തു. എന്നാൽ കാലാകാലം നിലനിൽക്കുമല്ലോ, വെള്ളം കുടിക്കുന്ന കാലം അത്രയും ഉമ്മാക്കൂലി കിട്ടും, തർക്കമില്ല. ഇമാം ബുഖാരി അടക്കം ഉദ്ധരിച്ച ഹദീസാണ്. അപ്പൊ അതാണ് മുപ്പത് തെളിവ്. എന്തിന്? അടിയന്തരം കഴിക്കാൻ. പിന്നെ എങ്ങനെ തെളിവാക്കിയത്? ആ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ചായപ്പൊടി പഞ്ചസാര ശർക്കര ഇട്ടാ ഇങ്ങനെ ശിർക്കാവോ? ഇങ്ങനെ തെളിവുണ്ടാക്കി ഏതാ തെളിവുണ്ടാക്കാൻ പറ്റാത്തത്? പണ്ട് KC Abdul പറയലുണ്ട്, ഉസ്താദിനെ പോയി ചോദിച്ചു, ഉസ്താദെ തെങ്ങുമ കയറാൻ പറ്റുമോന്ന്. ആ എന്താ തെങ്ങുമ്മ കയറി കുഴപ്പം? ആ എന്നായിക്കോട്ടെ. പിന്നെ വർത്താനല്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചാൽ ഉസ്താദ് തെങ്ങുമ്മ കയറി തേങ്ങ ഇടാൻ പറ്റുമോ ചോദിച്ചു. പിന്നെ എന്താ തെങ്ങുമ്മ കയറി തേങ്ങ ഇടല് എന്താ ചോദിക്കാൻ? ആ ഇട്ട തേങ്ങ അരക്കാൻ പറ്റുമോ ചോദിച്ചു. ആ ഇട്ട തേങ്ങ അരക്കാൻ പറ്റും, പക്ഷെ തെങ്ങ് ആരാണ്ടാ പറഞ്ഞിട്ടില്ല. അതാ ആരാണ് തെങ്ങാന്ന് മാത്രം പറഞ്ഞില്ല. ആരാണ് തെങ്ങാണെങ്കിലോ കയറാനും പറ്റൂല, ഇടാനും പറ്റൂല, കൊണ്ടുപോകാനും പറ്റൂല, അത് മോഷണമായി കണക്കാക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഈ തെളിവുണ്ടാക്കല്. അപ്പൊ മരിച്ചു പോയക്ക് ഈ വക കാര്യങ്ങൾ ചെയ്യാൻ നിൽക്കുന്ന തെളിവൊന്നും പറയാനില്ല. അപ്പ കണ്ടെത്തിയ വഴിയാണെന്ത്? നബി തങ്ങൾ സ്വതക്ക ചെയ്യാൻ പറഞ്ഞല്ലോ, പിന്നെ അയിമ ഏച്ചുകൂട്ടിയിട്ട് മൂപ്പരവക വ്യാഖ്യാനം. ഇനി അന്നദാനം ചെയ്യുന്നത് നാട്ടിൽ അപ്പൊ വെള്ളം ശർക്കരയും ചായ മാത്രമല്ലല്ലോ, അതിനപ്പുറത്തേക്കില്ലേ? അതിന് മൂപ്പർക്ക് അടുത്ത ന്യായം എന്താ? അദ്ദേഹം തന്നെ പറഞ്ഞോട്ടെ.
മരണപ്പെട്ടവരുടെ വീട്ടിൽ തന്നെ അന്നദാനം പാടില്ല എന്ന് പറയുന്നുണ്ട്. പ്രമാണം എന്ന് പറയുന്ന സഹീഹുൽ ബുഖാരി തന്നെ എടുക്കുക. അന്ന ആയിഷ റളിയല്ലാഹു അൻഹാ സൗജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹാ മാതത് ഇദാ മാതത് മയ്യിത്തു മിൻ അഹ്ലിഹാ ഇജ്തമഅ ലിദാലിക നിസാഉ സുമ്മ തഫറഖന. പെണ്ണുങ്ങൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഒരുപാട് സ്ത്രീകൾ ഒരുമിച്ച് കൂടാറുണ്ട്. ആര്? അഹ്ലുകാരിൽപ്പെട്ട ആളുകൾ ഒരുമിച്ച് കൂടാറുണ്ട്. സുമ്മ അമറത ബിബുർമത്തിൻ മിൻ തൽബീന സുമ്മ സുനിഅ സരീദുൻ. കറിയോട് കൂടെയുള്ള ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്, പായസം ഉണ്ടാക്കാറുണ്ട്. സഹീഹുൽ ബുഖാരിയിലുള്ളതാണ്.
ആ അപ്പൊ കണ്ടോ എന്താ പറഞ്ഞത്? സ്വഹീഹ് ബുഖാരിയുടെ ഹദീസാണ്, ശരിയാണ്. പക്ഷേ അദ്ദേഹം ആദ്യം വായിച്ചു, പിന്നെ കഷ്ണം ഒഴിവാക്കി, പിന്നെ വായിച്ചു, പിന്നെ ബാക്കി ഒഴിവാക്കി.
അങ്ങനെയാണ് തെളിവാക്കിയത്. എന്താ മൂപ്പര് പറഞ്ഞത്? ഒരു സ്ത്രീ മരിച്ചാൽ സ്ത്രീകളും കുടുംബക്കാരൊക്കെ ഒരുമിച്ച് കൂടും. അപ്പൊ അവർക്ക് ആയിഷ ബീവി നല്ല പായസം ഉണ്ടാക്കി കൊടുക്കും, അതേപോലെ കറിയോട് കൂടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും എന്നുണ്ട് സഹീഹ് ബുഖാരിയിലുണ്ട്. എന്താ സഹീഹ് ബുഖാരി ഉള്ളത്? സഹീഹ് ബുഖാരിയിൽ 5101-ാം നമ്പർ ഹദീസാണത്. ആ ഹദീസിൽ എന്താ പഠിപ്പിക്കപ്പെട്ടത്? ആയിഷ ബീവിയുടെ ഒരു രീതി പറയാണ്, അന്നഹാ കാനത് ഇലാ മാതൽ മയ്യിത്തു മിൻ അഹ്ലിഹാ. ആയിഷ ബീവിയുടെ കുടുംബക്കാരായ വല്ല സ്ത്രീകളും വല്ല മയ്യിത്തും മരിച്ചാൽ, ആയിഷ ബീവിയുടെ കുടുംബത്തിൽ ഒരു മരണമുണ്ടായാൽ ഫജ്തമഅ ദാലിക നിസാഉ, സ്ത്രീകളെല്ലാം ഒരുമിച്ച് കൂടിയാൽ സുമ്മ തഫറഖ്ന, അത് പോലും വായിച്ചില്ല, സുമ്മ തഫറഖ്ന, അങ്ങനെ വന്ന സ്ത്രീകളൊക്കെ പിരിഞ്ഞു പോയാൽ, ഒരാൾ മരിച്ച സ്വാഭാവികമായിട്ടും പുരുഷന്മാരും സ്ത്രീകളൊക്കെ വരും. ആ വന്നോരൊക്കെ പിരിഞ്ഞു പോയി, അവരൊക്കെ പോയി. അങ്ങനെ ഇല്ല അഹ്ലഹ വ ഖാസ്വതഹ, വന്നോരൊക്കെ പോയി, പിന്നെ അഹ്ലുകാർ മാത്രം ബാക്കിയായി. ആ വീട്ടുകാർ, ആ മയ്യത്തിന്റെ ഖാസ്വത്ത്, മയ്യത്തിന് പ്രത്യേകമായി ബന്ധമുള്ള ആളുകൾ അവർ മാത്രം ബാക്കിയാകുമ്പോൾ അമറത് ബിബുർമത്തിൻ മിൻ തൽബീനത്തിൻ ഫതുബിഖത് സുമ്മ സുനിഅ സരീദുൻ, ഒരു തൽബീന ഉണ്ടാക്കാൻ ആയിഷ ബീവി പറയും. തൽബീന എന്ന് പറഞ്ഞാൽ ഗോതമ്പിന്റെ മാവും വെള്ളവും ചേർത്തുണ്ടാക്കുന്ന പ്രത്യേകമായൊരു ഭക്ഷണമാണ് അയ്യാ തൽബീന എന്ന് പറയാം. അത് അടുപ്പത്ത് വെച്ച് വേവിക്കും. എന്നിട്ട് അതിലേക്ക് ചില സരീദ് പാലുപയോഗിച്ചാൽ തേൻ ഉപയോഗിച്ചൊക്കെയാണ് സരീദ് ഉണ്ടാക്കുക, അതും ചേർക്കും. എന്നിട്ട് ആയിഷ ബീവി പറയും, അത് വായിച്ചില്ല, എന്താ ആയിഷ ബീവി പറയും, കുല്ല മിൻഹാ, നിങ്ങൾ ഇത് ഭക്ഷിച്ചു കൊള്ളുക, ഇത് ഭക്ഷിക്കുക. എന്തിനാ? ഫഇന്നീ സമീഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു അത്തൽബീയതു മുജിമ്മത്തുൻ ലിഫുആദിൽ മരീലി തദ്ഹബു ബിബഅദിൽ ഹുസ്നി. മനസ്സിൽ സമാധാനം കിട്ടാനും വിഷമം അകറ്റാനും പറ്റിയതാണ് തൽബീന എന്ന് നബി തങ്ങൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് സമാധാനിപ്പിക്കാൻ മരിച്ചുപോയ മയ്യത്തിന്റെ ബാക്കിയുള്ളവർ, അയാളുടെ മക്കളോ ഭാര്യയോ അയാളെ വേണ്ടപ്പെട്ടവരൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ സമാധാനം കിട്ടാൻ, നിങ്ങൾ വിഷമം കുറയാൻ പറ്റിയതാണ് എന്ന് പറഞ്ഞു ചികിത്സ, ഒരു മരുന്ന്, അല്ലെ ആ നിലക്കുള്ള ഒരു സംഗതി അതാണ് ഉണ്ടാക്കി കൊടുത്തത്. അതാണ് ഇപ്പൊ എന്തിന് തെളിവ്? കറിയോടുകൂടി പായസം വെച്ചും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ തെളിവാണ് പറഞ്ഞത്. ഈ ഹദീസ് വ്യാഖ്യാനിക്കുമ്പോൾ വ്യാഖ്യാതാക്കൾക്ക് രേഖപ്പെടുത്തുന്നു. അത് മാത്രമല്ല, ആയിഷ ബീവി രോഗിയായി കിടക്കുമ്പോൾ ഇതേ പണി ചെയ്യേണ്ടതാണ്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹ അവര് ഒരു രോഗിയെ അടുക്കൽ എത്തുമ്പോൾ, അല്ലെങ്കിൽ കുടുംബത്തെ രോഗിയാകുമ്പോൾ അവർക്കും ആയിഷ ബീവി നിർദ്ദേശിക്കാറുള്ള ഭക്ഷണം അത് തന്നെയായിരുന്നു എന്നാണ്. ഏത്? ഈ തൽബീന. ഇത് കഴിക്കാൻ പറയും, ഇത് കഴിച്ചോളിതാൽ ഒരു ആശ്വാസം കിട്ടും, ഒരു സമാധാനം കിട്ടും എന്ന് പറയാറുണ്ട്. ഈ ഹദീസ് വ്യാഖ്യാനിക്കുമ്പോൾ പണ്ഡിതന്മാർ കൊടുക്കുന്ന ഒന്നാമത്തെ വാചകം എന്താ അറിയോ? ഈ തൽബീനയുമായി ബന്ധപ്പെട്ട വിഷയം പറയുമ്പോൾ ആദ്യമേ പറയുന്നത് ഇത് മിൻ തിബ്ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ചികിത്സയുടെ ഭാഗമാണ്. നബി തങ്ങളുടെ തിബ്ബ്, നബി തങ്ങളുടെ ചികിത്സ, നബി തങ്ങൾ പഠിപ്പിച്ച വൈദ്യം, അതുമായി ബന്ധപ്പെട്ടതാണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് പറയുന്നത് തന്നെ.
അതാണ് വ്യാഖ്യാതാക്കളൊക്കെ തൽബീനയുടെ സവിശേഷതയായി ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞു കാണാം, ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞത് കാണാം, ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞത് കാണാം. അവരൊക്കെ പറഞ്ഞത് തൽബീനയുടെ മഹത്വമാണ്. ആ തൽബീന സമാധാനം കിട്ടാൻ, ടെൻഷൻ കുറയാൻ, ആശ്വാസം ലഭിക്കാൻ എല്ലാം പര്യാപ്തമാണ് എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. തൽബീന പേര് വന്നത് തന്നെ ലബനുമായി അത് നിറത്തിൽ സാമ്യതയുള്ളതുകൊണ്ടാണ് ആ പേര് തന്നെ വന്നത് എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. ഇനി ആധുനികമായ സയൻസിലും അതിനൊരുപാട് നേട്ടങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അപ്പൊ അതെടുത്തിട്ടാണ് എന്താക്കിയത്, മരിച്ചുപോയ ആളുകളെ വീട്ടിലെല്ലാവരും കൂടി സംഗമിക്കുമ്പോൾ അവിടെ വലിയ പായസം വെക്കാം, അവിടെ വലിയ സദ്യയുണ്ടാക്കാം, അതിനാണ് ഈ പറഞ്ഞ തെളിവ്. ഇങ്ങനെയാണ് സഹോദരങ്ങളെ ഓരോന്നിനും അവർ തെളിവുണ്ടാക്കി കൊണ്ടുവരുന്നത്. അല്ല, ഇതൊന്നും അള്ളാഹു റസൂലിന്റെ നടപടിയല്ല, സ്വഹാബത്ത് പഠിപ്പിച്ചതല്ല. അതിൽ നിന്ന് കട്ടും മുറിച്ചും എടുത്തുമൊക്കെ തെളിവുണ്ടാക്കിയിട്ടാണ് ഈ വക സംഗതികളെ സ്ഥാപിക്കാൻ അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പോൾ മുഖാമുഖങ്ങളിൽ ഓരോന്നും ഇങ്ങനെ ഓരോന്ന് പൊളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.